നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ റയൽ മാഡ്രിഡിന് വിജയം. മൂന്ന് രണ്ടിനാണ് അവർ അലാവസിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് ഗോളുകളുടെ കംഫർട്ടബിൾ ലീഡ് രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ പിടിച്ച റയലിനെ അവസാന ഘട്ടത്തിലൊന്ന് അലാവസ് വിറപ്പിച്ചു. രണ്ട് മിനിറ്റിനിടയ്ക്ക് രണ്ട് ഗോളുകൾ നേടിക്കൊണ്ട് ഒന്ന് റയലിനെ ഭയപ്പെടുത്തി എന്നുള്ളത് ശരിയാണ്. പക്ഷേ മൂന്ന് രണ്ടിൻ്റെ വിജയം റയൽ മാഡ്രിഡ് സ്വന്തമാക്കിയായിരുന്നു. കളിയിൽ വാസ്കസ്, Mbappe, Rodrygo എന്നിവർ റയലിന് ഗോളടിച്ചു. വിനി ആദ്യ ഗോളിൻ്റെ അസിസ്റ്റ് വിനിയുടെ വകയായിരുന്നു. അതേസമയം അലാവസിന് വേണ്ടി ബെൻവിഡസും കിക്കയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിൽ റയൽ മാഡ്രിഡിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Kylian Mbappe, Vini Junior, Rodrygo എന്നിവർ തന്നെയാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് റൊമേറോയും വില്ലാലിബിഴയും ചേർന്നുകൊണ്ടാണ് അലാവസിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ ആദ്യ മിനിറ്റിൽ തന്നെ റയൽ മാഡ്രിഡ് സ്കോർ ചെയ്യുന്ന കാഴ്ച. ഇടത് പാർശ്വത്തിലൂടെ വിനിയുടെ നീക്കം, അദ്ദേഹത്തിന്റെ അസിസ്റ്റിൽ നിന്ന് വാസ്കസ് പന്ത് വലയിലേക്ക് എത്തിച്ചു. ക്യാപ്റ്റനായിട്ട് ഇറങ്ങി ഒറ്റ മിനിറ്റ് കൊണ്ട് ഗോളടിച്ചുകൊണ്ട് ലൂക്കാസ് വാസ്കസ് റയലിനെ മുന്നിലേക്ക് എത്തിച്ചു. കളിയുടെ നാൽപ്പതാമത്തെ മിനിറ്റിലാണ് Kylian Mbappe യുടെ മനോഹരമായ നീക്കം. അദ്ദേഹം അലാവസിന്റെ ഡിഫൻഡർമാരൊക്കെ ഉള്ള ഘട്ടത്തിൽ മനോഹരമായിട്ട് പെനാൽറ്റി ബോക്സിലേക്ക് കടന്നുകൊണ്ട് ഫിനിഷ് ചെയ്യുകയായിരുന്നു. അതോടൊപ്പം തന്നെ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ റോഡ്രിഗോയുടെ മികച്ചൊരു നീക്കം, അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അങ്ങനെ മൂന്ന് പൂജ്യത്തിന് റയൽ മാഡ്രിഡ് ലീഡ്. വലിയ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ലീഡ് തന്നെ റയൽ മാഡ്രിഡ് ഉണ്ടാക്കിയെടുത്തു. അപരാജിതമായ ലീഡാണ് എന്ന് പിന്നീട് തെളിഞ്ഞു. എന്തായാലും കളി എൺപത് മിനിറ്റ് പിന്നിടുമ്പോൾ Eder Militão യെ പിൻവലിക്കുന്നു കോച്ച് Carlo Ancelotti. മത്സരത്തിൽ തൊട്ടു പിന്നാലെ റയൽ മാഡ്രിഡ് ഗോള് വഴങ്ങുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. ബെനാവിഡസ് ഗോളടിച്ചു അലാവസിന് വേണ്ടി. അത് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഷോട്ടാണ്. ആ പന്ത് വലയിലേക്ക് കയറി. തൊട്ടു പിന്നാലെയാണ് കിക്കയുടെ ഗോൾ പിറക്കുന്നത്. ഇത്തവണ ബെനാവിഡസിന്റെ അസിസ്റ്റിൽ നിന്നാണ് ഗോൾ വന്നത്. ഓൾ ഓഫ് എ സഡൻ മൂന്ന് പൂജ്യത്തിന് ലീഡ് മൂന്ന് രണ്ട് എന്ന രൂപത്തിലേക്ക് മാറിക്കിട്ടി. എന്തായാലും ഒടുവിൽ ആ ഒരു ഒരു ഗോളിന്റെ മാർജിനിൽ റയൽ മാഡ്രിഡ് വിജയിച്ചു കയറി. കളിക്ക് ശേഷം Carlo Ancelotti പറഞ്ഞു, Eder Militão യെ ഞാൻ പിൻവലിച്ചു, അദ്ദേഹത്തിന് റെസ്റ്റ് ആവശ്യമാണ്. റൂഡിഗറെ പിൻവലിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഗോളുകൾ വന്നപ്പോൾ ആ തീരുമാനം മാറ്റിയതാണ് എന്ന് പിന്നീട് കോച്ച് പറയുകയുണ്ടായി. എന്തായാലും ഈ വിജയത്തോടു കൂടി റയൽ മാഡ്രിഡ് ഇപ്പോൾ എഫ് സി ബാഴ്സലോണയുടെ തൊട്ടരികിലേക്ക് Laliga ടേബിളിൽ കുതിച്ചെത്തിയിരിക്കുകയാണ്. ഒറ്റ പോയിന്റ് വ്യത്യാസമാണ് ഇപ്പോൾ രണ്ട് ടീമുകൾ തമ്മിലുള്ളത്. ഏഴ് കളി കളിച്ച റയൽ മാഡ്രിഡിന് പതിനേഴ് പോയിന്റ് ഉണ്ട്. അതേസമയം ബാഴ്സയ്ക്ക് പതിനെട്ട് പോയിന്റാണ്. അവരൊരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. ഇന്നത്തെ മത്സരം അവർ ഗെറ്റാഫക്കെതിരെ കളിക്കുന്നു. വിജയിച്ചാൽ നാല് പോയിന്റിന്റെ ആ ഒരു ലീഡ് അവർക്ക് പുനഃസ്ഥാപിക്കാനാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.